നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. അവരെന്തിനാണ് മക്കളെയും കൂട്ടി ഇത് ചെയ്തത്? ഈ ചോദ്യം വരുന്നത് കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂരിലെ റെയിൽവേ ട്രാക്കിൽ ഇപ്പൊ രണ്ട് പെൺമക്കളുമായി ചാടി മരിച്ച ആ അമ്മ, അമ്മയുടെ അവസ്ഥ എന്തായിരുന്നു എന്നോർത്താണ് പലരും ഈ ചോദ്യം ഉന്നയിക്കുന്നത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മക്കളുമായി അമ്മ റെയിൽവേ ട്രാക്കിൽ ജീവനൊടുക്കുകയായിരുന്നു. അമ്മയെയും അനുജത്തിമാരെയും നഷ്ടമായതിന്റെ ദുഃഖത്തിലാണ് അലമുറയിട്ട് കരയുന്ന മൂത്ത സഹോദരൻ. ആ അമ്മയും രണ്ട് പെൺകുട്ടികളും നൊമ്പരമായി മാറിയിരിക്കുകയാണ്. കോട്ടയം തെള്ളകം പാറോലിക്കൽ വടക്ക ഷൈനി കുര്യൻ എന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരി, ആ മക്കളായ ഇവാന എന്ന പത്തു വയസ്സുകാരി, അലീന എന്ന പതിനൊന്ന് വയസ്സുകാരിയാണ് ഇവരാണ് മരിച്ചത്. ഇന്നലെ പുലർച്ചെ അഞ്ച് ഇരുപതിന് ഇവരുടെ വീട്ടിൽ നിന്നും അര കിലോമീറ്റർ മാറി പാറോലിക്കൽ റെയിൽവേ ട്രാക്കിലാണ് സംഭവം നടന്നത്. ട്രെയിൻ പലതവണ ഹോൺ മുഴക്കിയിട്ട് മാറാതെ ട്രാക്കിൽ തന്നെ മക്കളെയും കെട്ടിപ്പുണർന്ന നിൽക്കുകയായിരുന്നു അമ്മ. നിമിഷങ്ങൾക്കകം തന്നെ ട്രെയിൻ ഇടിച്ച് അവർ തെറിച്ചു പോവുകയായിരുന്നു. ഛിന്ന ഭിന്നമായ ശരീരഭാഗങ്ങൾ പലയിടത്തു നിന്നുമാണ് പോലീസുകാർ എടുത്തത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കാരിത്താസ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സഹോദരങ്ങൾ വിദേശത്താണ്. എല്ലാ ദിവസവും പതിവ് പോലെ മക്കളുമായി പള്ളിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ താമസിച്ചതോടുകൂടിയാണ് വീട്ടുകാർ തിരക്കി ഇറങ്ങിയത്. പിന്നീടാണ് അവർ ട്രെയിൻ തട്ടി മരിച്ചതായി അറിയുന്നത് എന്ന് ഷൈനിയുടെ പിതാവ് പറയുന്നു. കാര്യമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ലായിരുന്ന കുടുംബം ഭർത്താവുമായി പിണങ്ങി കോട്ടയം തെള്ളകത്തിന് സമീപം സ്വന്തം വീട്ടിലായിരുന്നു ഷൈനി രണ്ട് മക്കളുമായി താമസിച്ചിരുന്നത്. എല്ലാവർക്കും നല്ലത് മാത്രമേ ഷൈനിയെയും മക്കളെയും കുറിച്ച് പറയുവാനുള്ളൂ. ഇറാഖിൽ മൈനിങ് വിഭാഗത്തിൽ ജോലിയുള്ള തൊടുപുഴ കരിങ്കുന്നം സ്വദേശിയാണ് ഷൈനിയുടെ ഭർത്താവ്. ഇയാൾ ഇപ്പോൾ നാട്ടിലുണ്ട്. ഭർത്താവ് പതിവായി ഷൈനിയുമായി വഴക്കിടുമായിരുന്നു. ഉപദ്രവം തുടങ്ങിയതോടുകൂടി ഒൻപത് മാസം മുൻപ് രണ്ട് പെൺമക്കളുമായി ഷൈനി സ്വന്തം വീട്ടിലേക്ക് വരികയായിരുന്നു. മൂത്ത മകൻ പിതാവിനൊപ്പമായിരുന്നു താമസം. നോബിയുമായി ബന്ധം വേർപെടുത്തുന്നതിന് കേസ് നടക്കുകയാണ്. എന്നാൽ ഹിയറിംഗിന് നോബി എത്തിയിരുന്നില്ല. സ്കൂളിലും പള്ളിയിലുമെല്ലാം മിടുക്കരായിരുന്ന രണ്ട് ഓമന മുഖമുള്ള ആ കുഞ്ഞുങ്ങളുടെ മുഖം മനസ്സിൽ നിന്നും മായുന്നില്ല എന്നാണ് എല്ലാവരും ആ ചിത്രം കണ്ട് പറയുന്നത്. എല്ലാ ദിവസവും പുലർച്ചെ വീടിനടുത്തുള്ള ചെറുപുഷ്പം ആശ്രമത്തിൽ കുർബാനയ്ക്കായി മൂവരും പോകാറുണ്ട്. അമ്മയുടെ രണ്ട് കൈകളിലും പിടിച്ചാണ് കുട്ടികൾ പോകുന്നതും തിരികെ വരുന്നതും. സ്നേഹത്തോടെ അവർ അമ്മയുമൊത്ത് വരുന്നത് ഇപ്പോഴും മനസ്സിൽ നിന്നും മറയുന്നില്ല എന്നാണ് അയൽവാസികൾ പറയുന്നത്. B S B S C nursing പൂർത്തിയാക്കിയിരുന്ന ഷൈനി വിദേശത്തേക്ക് പോകാനുള്ള പഠനത്തിലായിരുന്നു. അതിനിടയിൽ ഭർത്താവുമായി ഉണ്ടായ പ്രശ്നങ്ങൾ കടുത്ത മാനസിക വിഷമത്തിലാക്കി. നാട്ടിലെങ്ങും ഒരു ജോലി ശ്രമിച്ചിട്ടും കിട്ടാത്തതായതോടുകൂടിയാണ് കൂടുതൽ മാനസിക സമ്മർദ്ദത്തിലായത്. രണ്ട് പെൺമക്കൾ Kottayam Holy Maggie English medium സ്കൂളിലാണ് പഠിക്കുന്നത്. പഠനത്തിലും പള്ളിവക പരിപാടികളിലുമെല്ലാം സജീവമായിരുന്നു ഈ കുരുന്നുകൾ. ഏറ്റുമാനൂർ പോലീസാണ് മേൽ നടപടികൾ സ്വീകരിച്ചത്.